ഈശ്വരന്റെ പ്രിയപ്പെട്ടവരെ, തിരുഷ്ട മീഡിയയിലേക്ക് സ്വാഗതം. നമ്മുടെ വിശ്വാസ ബോധ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ബാല്യകാലം മുതൽ നാം കേൾക്കുന്ന കാര്യങ്ങളുമായി കൂടിക്കുഴഞ്ഞാണ് പലപ്പോഴും പോവുക. സ്വർഗം, നരകം, ശുദ്ധീകരണാവസ്ഥ എന്നിവയെക്കുറിച്ചൊക്കെ ബാല്യകാലം മുതൽ നാം കേട്ട് ശീലിക്കുന്നുണ്ട്. വിശ്വാസ പ്രബോധനങ്ങളോടൊപ്പം സാമൂഹ്യമായ ചുറ്റുപാടുകളിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും നാം കേൾക്കുന്ന അറിവുകൾ കൂടി ഉൾച്ചേർന്നിട്ടാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നാം ഒരു ബോധ്യത്തിലെത്തുക. സ്വർഗമുണ്ട് എന്ന് നമുക്ക് വിശ്വാസമുണ്ട്. പക്ഷേ പ്രായോഗിക ജീവിതത്തിൽ സ്വർഗോന്മുഖരായിരിക്കാൻ ഇടയാകും വിധമുള്ള ഉറപ്പുള്ള ബോധ്യം സ്വർഗത്തെ സംബന്ധിച്ച് നമുക്കില്ല. അതേപോലെ തന്നെ നരകത്തെ നമ്മൾ പലപ്പോഴും കാണുന്നത് ഒരു രാജ്യമായിട്ടാണ്. നരകം ഒരു ശക്തമായ അധിപന്റെ കീഴിലുള്ള ഇടമായിട്ടും അവിടേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ആളായിട്ട് പിശാചിനെയും ഒക്കെ നമ്മൾ ചെറുപ്പകാലം മുതൽ കേൾക്കുന്നുണ്ട്. കുട്ടികളായിരിക്കുമ്പോൾ കേൾക്കുന്ന ഇത്തരം കഥകളും ചുറ്റുപാടുകളിൽ നിന്ന് കേൾക്കുന്ന പലതരം വിചാരങ്ങളും ഒക്കെ ചേർന്ന് രൂപപ്പെട്ട നമ്മുടെ വിശ്വാസ ബോധ്യങ്ങളിൽ നരകം എന്നതിനെ ഒരു സ്ഥലമായി നമ്മൾ കാണുന്നു, ഒരു പക്ഷെ ഒരു രാജ്യമായിട്ട് കാണുന്നു. സാധാരണ രീതിയിൽ പരിശുദ്ധാത്മാവ് എന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈക്വൽ പൊസിഷനുള്ള, അതേ അധികാര വിശേഷങ്ങളുള്ള, അല്ലെങ്കിൽ അപ്രകാരം തന്നെയുള്ള ഒരു എതിർശക്തിയായി പിശാചിനെ നമ്മൾ ചിത്രീകരിച്ച് കാണാറുണ്ട്. ദൈവം എതിര് പിശാച് എന്ന് സാമാന്യഗതിയിൽ ഒരു വിപരീതാർത്ഥം പറയുന്നത് പോലെ ദൈവവും പിശാചും ഒരു ശക്തിവിശേഷത്തിന്റെ രണ്ട് ഭാഗങ്ങളായി ചിന്തിക്കപ്പെടുന്നു. വാസ്തവത്തിൽ പിശാച് ശപിക്കപ്പെട്ട മാലാഖ മാത്രമാണ്. മാലാഖ ആരായിരുന്നു? മാലാഖ ദൈവത്തിന്റെ ദൂതഗണം മാത്രമാണ്. ദൈവിക ദൗത്യങ്ങൾ നിറവേറ്റുന്ന മാലാഖ, ഈ ദൗത്യം എന്ന് പറയുന്നതാണ് മാലാഖ. ആ ദൗത്യത്തിൽ നിന്ന് വീണു പോയപ്പോ പിശാചായി മാറി. നമ്മൾ ദൗത്യത്തിൽ നിന്ന് വീണു പോകുമ്പോൾ നേർ എതിരായിട്ട് മാറും. എന്നാൽ മാലാഖ അപ്രകാരം വീണു പോയപ്പോ നരകത്തിൽ പതിച്ചു. ഈ നരകം പിശാചിന്റെ അധികാര കേന്ദ്രമാണ്, അല്ലെങ്കിൽ അവിടുത്തെ രാജാവ് പിശാചാണ്, അങ്ങനെ ഒരു സാമ്രാജ്യമുണ്ട് എന്ന പഠിപ്പിക്കലുകൾ ആധുനിക കാലത്തും നാം കേൾക്കുന്നു. ഇത് കുട്ടികളോടല്ല പറയുന്നത്, വിശ്വാസ സമൂഹത്തോടാകെ പറയുന്ന പ്രഘോഷണങ്ങളിൽ നാം കേൾക്കുകയാണ്. നരകാധിപതിയുണ്ട്, നരകരാജാവുണ്ട്, നരക സാമ്രാജ്യമുണ്ട്. ഇത്തരത്തിൽ നരകത്തെ പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ദൈവരാജ്യത്തിന് നേർ വിപരീതമായ ഒന്നാണ് നരകമെന്ന് പഠിപ്പിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ പറ്റും. നമ്മൾ സാധാരണ തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടുമ്പോൾ തടവറകളിൽ അടയ്ക്കപ്പെടും. അങ്ങനെ തടവറകളിൽ അടയ്ക്കപ്പെടുന്നത് തടവറ ഒരു രാജ്യമായി പ്രഖ്യാപിക്കുക സാധ്യമല്ല. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത് തടവറ ഒരു രാജ്യമല്ല. ശിക്ഷിക്കപ്പെടുന്നയാൾ ചെന്ന് പതിക്കുന്ന സ്ഥലത്തെ ഒരു രാജ്യമായി തെറ്റിദ്ധരിക്കുന്നത് അപകടകരമാണ്.
കുറെ തടവറകൾ പണിയുന്നതിന് പകരം ഒരു സ്ഥലമെടുത്ത് ആ ദ്വീപിലേക്ക് ആളുകളെ കയറ്റിവിടുന്നൊരു പരിപാടി ഉണ്ടായാൽ ആ പ്രദേശം മുഴുവൻ ഒരു രാജ്യമായി പ്രഖ്യാപിക്കുക അസാധ്യമാണ്. ഇപ്പൊ മൊളോക്കോ ദ്വീപിലേക്ക് കുഷ്ഠരോഗികൾ ഒരു കാലത്ത് നാട് കടത്തിയിരുന്നു. അങ്ങനെ മൊളോക്കോ ദ്വീപ് കുഷ്ഠരോഗികളെ കൊണ്ട് നിറഞ്ഞു. അതുകൊണ്ട് കുഷ്ഠരോഗികളുടെ രാജ്യമാണ് മൊളോക്കോ എന്ന് പറയാൻ കഴിയില്ല. അവിടെ മൊളോക്കോയിലേക്ക് കുഷ്ഠരോഗികളെ നാട് കടത്തി. അതേപോലെ ദൈവസന്നിധിയിൽ നിന്ന് വീണു പോകുന്ന മാലാഖ, ആ മാലാഖയാണ് ഈ പറഞ്ഞ നരകത്തിൽ പതിക്കുന്നത്. നരകം, അതിന്റെ വിശേഷണങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോ അതുകൊണ്ട് ആദ്യമേ മനസ്സിലാക്കേണ്ടത് ദൈവരാജ്യം നേർ വിപരീതം നരകരാജ്യം എന്ന ചിന്ത അബദ്ധമാണ്. ദൈവരാജ്യം, മനുഷ്യരാജ്യം, നരകരാജ്യം എന്നിങ്ങനെ വിഭജിക്കാവുന്ന ഒരു രാജ്യ പദവി നരകത്തിനില്ല. അതൊരു വീഴ്ചയുടെ സ്ഥലമാണ്. ശുദ്ധീകരണ രാജ്യം അങ്ങനെ ഉണ്ടാകണ്ടേ? ശുദ്ധീകരണ സ്ഥലവും ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് യാഥാർത്ഥ്യമാണ് നരകം. നരകമില്ല എന്നല്ല പറയുന്നത്, നരകം ഒരു യാഥാർത്ഥ്യമാണ്. സ്വർഗം യാഥാർത്ഥ്യമായിരിക്കുന്നത് പോലെ തന്നെ നരകവും യാഥാർത്ഥ്യമാണ്. നരകത്തെ നാം കാണേണ്ടത് ഒരു രാജ്യമായിട്ടോ ഒരു അധിപതിയുടെ കേന്ദ്രമായിട്ടോ ഒരു സർവശക്തിയുള്ള സാമ്രാജ്യമായിട്ടോ അല്ല. നരകം ഒരു വീഴ്ചയുടെ സ്ഥലമാണ്, നിത്യശിക്ഷയുടെ സ്ഥലമാണ് നരകം, നിത്യശിക്ഷയുടെ സ്ഥലം. പുതിയ നിയമം അങ്ങനെയാണ് നരകത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. രാജ്യം എന്ന് പറയുമ്പോൾ അതൊരു അധികാര കേന്ദ്രമാണ്, ഒരു അധികാര കേന്ദ്രമാണ്, ഒരു ടെറിട്ടറിയാണ്. അങ്ങനെ അധികാരപൂർണമായ ഒരിടമായിട്ട് നരകത്തെ കാണുന്നത് അബദ്ധമാണ്. അവിടെ എല്ലാവരും തെറ്റ് ചെയ്യപ്പെട്ടവരാണ്, വീണുപോയവരാണ്, ശിക്ഷയിൽ പതിക്കുന്നവരാണ്. അങ്ങനെ തന്നെ കാണണം. പുതിയ നിയമത്തിൽ അപ്രകാരം നരകത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ പതിനെട്ടാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, നീ പത്രോസാണ്, നിന്റെ മേൽ ഞാൻ ഈ സഭയെ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. സ്വർഗരാജ്യത്തെക്കുറിച്ചാണ് തുടർന്ന് പറയുന്നത്. സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ഞാൻ നിനക്ക് നൽകുന്നു. നരകത്തെ ഒരു രാജ്യമായിട്ടല്ല, നരക കവാടങ്ങൾ എന്നാണ് ഈശോ അവിടെ പറയുന്നത്. നരക കവാടങ്ങൾ എന്ന് വെച്ചാൽ നിത്യശിക്ഷയുടെ വാതിലുകൾ അല്ലെങ്കിൽ നിത്യശിക്ഷയുടെ പ്രവൃത്തികൾ അവിടെ വിലപ്പോവുകയില്ല എന്നാണ് വചനം അവിടെ ഓർമ്മിപ്പിക്കുന്നത്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പതിനാറാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ അബ്രഹാമിന്റെ മടിയിലെ ലാസറിന്റെ ഉപമ പറയുന്ന സമയത്ത് അവിടെ ധനികനായ ഒരുവൻ നിത്യാഗ്നിയിൽ പതിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻ നരകത്തിൽ കിടന്ന് പീഡിപ്പിക്കപ്പെടുകയാണ്. അവിടെ നരകരാജ്യമെന്നല്ല പറയുന്നത്. അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ ഉന്നതത്തിലേക്ക് നോക്കി അവിടെ അബ്രഹാമിന്റെ മടിയിൽ ലാസറിനെ കണ്ടു. അവിടെയും നരകം ഒരു രാജ്യമായിട്ടല്ല പറയുക, ഒരു പീഡന സ്ഥലമായിട്ടാണ്. ഈ പീഡിതാവസ്ഥയിൽ നിന്ന്, ഈ ഉപമയിൽ പറയുന്നതാണ്, ഈ പീഡിതാവസ്ഥയിൽ നിന്ന് അവൻ ഉന്നതത്തിലേക്ക് നോക്കുന്നു. അവിടെ അബ്രഹാമിന്റെ മടിയിൽ ലാസർ ആശ്വസിപ്പിക്കപ്പെടുന്നത് കാണുകയാണ്. വെളിപാടിന്റെ പുസ്തകത്തിൽ ഒന്നാം അധ്യായത്തിൽ പതിനേഴ് പതിനെട്ട് തിരുവചനങ്ങളിൽ, ഭയപ്പെടേണ്ട, ഞാനാണ് ആദിയും അന്ത്യവും ജീവിക്കുന്നവനും, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിക്കുന്നു.
മരണത്തിന്റെയും നരകത്തിന്റെയും താക്കോലുകൾ എൻ്റെ കൈവശമുണ്ട് എന്ന് വെളിപാടിൽ നമുക്ക് അവിടെയും നമ്മൾ കാണുന്നത് ആദിയും അന്തവുമായ ദൈവം മരണത്തിന്റെയും നരകത്തിന്റെയും താക്കോലുകൾ കൈവശം വയ്ക്കുന്നു എന്നാണ്. അവിടെ നരകം ഒരു രാജ്യമായിട്ടല്ല, അവിടെയും ശിക്ഷയുടെ സ്ഥലമായിട്ടാണ്, നിത്യശിക്ഷയുടെ സ്ഥലമായിട്ടാണ്, പീഡയുടെ സ്ഥലമായിട്ടാണ് നരകത്തെ ചിത്രീകരിക്കുക. കുട്ടിക്കാലത്തൊക്കെ കേട്ടിരുന്നൊരു ഭീഷണിയാണ് തെറ്റ് ചെയ്താൽ നരകത്തിൽ പോകും എന്ന് പറയുന്നൊരു ഭീഷണി. അങ്ങനെ ഭീഷണിപ്പെടുത്തുന്നതിലൂടെ തെറ്റുകളിൽ നിന്ന് നമ്മെ കരകയറ്റാം എന്നൊരു വിശ്വാസമാണ് മാതാപിതാക്കൾക്കും മുതിർന്നവർക്കൊക്കെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ നരകത്തിൽ പോകും എന്ന സ്വാഭാവികമായ ഒരു ഭയം ജനിപ്പിക്കാനാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മളെ നേർവഴിക്ക് നടത്താൻ. അങ്ങനെ ഉപയോഗിച്ചപ്പോഴാണ് നരകം ഒരു രാജ്യം എന്ന നിലയ്ക്കുള്ള ചിത്രീകരണങ്ങൾ. ഈ വാസ്തവത്തിൽ വിശ്വാസ സംബന്ധമായ വിഷയമായി പരിശോധിക്കുമ്പോൾ ഈ രാജ്യം എന്ന സങ്കല്പം ഒരു തെറ്റായ പ്രയോഗമാണ്. വാസ്തവത്തിൽ ഈ അവസ്ഥയെ, നിത്യശിക്ഷയെ തിരിച്ചറിയുകയും നിത്യശിക്ഷയ്ക്ക് അർഹമാകുന്ന വഴികളിൽ നിന്ന് നാം മാറി നടക്കുകയും വേണം. അങ്ങനെ മാറി നടക്കണമെങ്കിൽ നാം നരകത്തെക്കുറിച്ച് അറിയണം എന്ന് നിർബന്ധമില്ല. നമുക്കറിയേണ്ടത് നല്ല വഴി മാത്രം അറിഞ്ഞാൽ മതി. എന്തുകൊണ്ടാണ് ഇപ്പോൾ നരകത്തെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇത്തരം പ്രഘോഷങ്ങൾ ഉണ്ടാവുന്നു. നരകത്തെ കണ്ടു മടങ്ങി വന്നവർ അതിനെക്കുറിച്ച് അനുഭവങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ നരക സാമ്രാജ്യം എന്ന് പറഞ്ഞൊരു സാമ്രാജ്യം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഇടപെടുന്നുണ്ട് എന്ന നിലയ്ക്കുള്ള ഭീഷണികൾ വിശ്വാസികളുടെ നേരെ പ്രയോഗിക്കപ്പെടുന്നു. ആ ഒരവസ്ഥയിലാണ് വാസ്തവത്തിൽ നരകം എന്താണ്, എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്, വിശുദ്ധ ഗ്രന്ഥം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്, യാഥാർത്ഥ്യം എന്താണ്, സഭ എങ്ങനെയാണ് ഇതിനെ പഠിപ്പിക്കുന്നത് എന്ന കാര്യങ്ങൾ ചിന്തയ്ക്ക് കാരണമായിട്ട് മാറുന്നത്. നിത്യശിക്ഷയെ സംബന്ധിക്കുന്ന ഒരു സൂചന നൽകാൻ വേണ്ടിയാണ് നരകത്തെക്കുറിച്ച് പുതിയ നിയമം പറയുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് തരത്തിൽ നരകത്തെക്കുറിച്ചുള്ള വചനങ്ങൾ നമ്മൾ കേട്ടു. ഹാദസ് എന്ന വാക്കിന്റെ വിവർത്തനമായിട്ടാണ് പി എസ് സി ബൈബിളിൽ പുതിയ നിയമത്തിൽ ഈ പറഞ്ഞ നരകം എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. മരിച്ചവരുടെ വാസസ്ഥലം, തിന്മയുടെ ആധിപത്യമുള്ള സ്ഥലം, പീഡനസ്ഥലം എന്നൊക്കെ പറയാൻ വേണ്ടിയാണ് ഈ ഹാദസ് എന്ന വാക്ക് നരകമെന്ന അർത്ഥത്തിൽ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത്. പാതാളം എന്ന വാക്കിന് പകരമായിട്ട് നരകം എന്ന വാക്ക് ഉപയോഗിക്കുകയാണ് ഇവിടെ. എന്നാൽ ഗേഹന്ന എന്ന വാക്കാണ് അധിക പങ്കും നരകം എന്ന വാക്കായിട്ട് വിവർത്തനം ചെയ്യുന്നത്. ഗേഹന്ന എന്നാൽ നിത്യശിക്ഷ എന്നാണ് അർത്ഥം വരിക. ഇങ്ങനെ പദങ്ങൾ തമ്മിൽ വിവർത്തനത്തിലുള്ള ചില വ്യത്യാസങ്ങളുണ്ട് എന്ന കാര്യം അറിയണം. നരകം എന്നതിനെക്കുറിച്ച് പഠിക്കുക ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലെങ്കിലും നരക സാമ്രാജ്യത്തെ സംബന്ധിച്ച ഭീഷണികൾ ഉയർന്നു വരുന്ന സമയത്ത് നരകം എന്താണെന്ന കാര്യം ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. സഭ പഠിപ്പിക്കുന്ന പ്രധാനമായിട്ടും അത് നിത്യശിക്ഷയുടെ സ്ഥലമായിട്ടാണ്. ഇനി ഗേഹന്ന എന്ന വാക്കിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് നിത്യശിക്ഷയെ സംബന്ധിക്കുന്ന ഒരു സൂചകമായിട്ടാണ്. ഇത് വരുന്നത് ഹീബ്രുവിൽ നിന്നാണ്. ഹീബ്രുവിൽ നിന്ന് ഗ്രീക്കിലേക്ക് കടമെടുത്ത ഒരു വാക്കാണ് ഗേഹന്ന. പുതിയ നിയമത്തിൽ പന്ത്രണ്ട് തവണ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഗേഹന്ന എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് നരകം വരുന്നുണ്ട്.
വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഇരുപത്തൊമ്പത് മുപ്പത് തിരുവചനങ്ങളിൽ നമുക്കിത് കാണാം. മത്തായി അഞ്ച് ഇരുപത്തൊമ്പത് പറയും, നിന്റെ വലത് കണ്ണ് നിനക്ക് പാപഹേതുവാകുന്നുവെങ്കിൽ ചൂഴ്ന്നെടുത്ത് കളയുക, ശരീരമൊന്നാകെ നരകാഗ്നിയിൽ പതിക്കുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ്. അപ്പൊ നരകം എന്നതിനെ പുതിയ നിയമത്തിൽ ഗേഹന്ന, നിത്യശിക്ഷയുടെ സ്ഥലത്ത് പതിക്കുന്നതിനേക്കാൾ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ തന്നെ പത്താം അധ്യായത്തിൽ ഇരുപത്തെട്ടാം തിരുവചനത്തിൽ ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് മരിച്ച ശേഷം നരകത്തിലേക്ക് നിങ്ങളെ തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ ഭയപ്പെടുവിൻ, നിത്യശിക്ഷയെ ഭയപ്പെടുവിൻ, നിത്യശിക്ഷയിലേക്ക് നിങ്ങളെ തള്ളാൻ കെൽപ്പുള്ളവനെ ഭയപ്പെടുവിൻ, അല്ലാത്ത ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല എന്ന് മത്തായി പത്ത് ഇരുപത്തെട്ട് പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കാ സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനത്തിലും സമാനമായ വാക്യം നമുക്ക് കാണാം. അവിടെയും നരകത്തിൽ എന്ന് പറയുമ്പോൾ നിത്യശിക്ഷയിലേക്ക് നിങ്ങളെ തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ ഭയപ്പെടുവിൻ എന്നർത്ഥത്തിലാണ് പ്രയോഗം. ഇനി കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ ഗേഹന്ന എന്ന വാക്ക് എവിടെ നിന്നാണ് വരുന്നത്? ആ വാക്ക് വരുന്നത് ഗേഹിന്നോം എന്ന ഗേഹിന്നോം എന്ന വാക്കിനർത്ഥം എന്താ? ഹിന്നോമിന്റെ താഴ്വര എന്നാണ് അതിനർത്ഥം. ജെറുസലേം നഗരത്തിന്റെ തെക്കേ അതിർത്തിയിലുള്ള ഒരു താഴ്വരയായിരുന്നു ഹിന്നോം താഴ്വര. ഇതിനെ തേഫത്ത് എന്നും ബെൻഹിന്നോം താഴ്വര എന്നും വിളിച്ചിരുന്നു. ഇതിനെക്കുറിച്ചുള്ള പരാമർശം ജോഷുവയുടെ പുസ്തകത്തിൽ നമുക്ക് കാണാം. ജോഷുവയുടെ പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ എട്ടാം തിരുവചനത്തിൽ ഇങ്ങനെയൊരു പരാമർശം നമുക്ക് കാണാവുന്നതാണ്. അത് ജബൂസി മലയുടെ ജെറുസലേമിന്റെ തെക്കേ അറ്റത്ത് ബെൻഹിന്നോം താഴ്വര വരെ പോകുന്നു. പ്രവാസകാലത്തിന് മുൻപ് പല ഇസ്രായേൽ രാജാക്കന്മാരും ഈ താഴ്വരയിൽ വിജാതീയ ദേവന്മാർക്ക് ആരാധന നടത്തുകയും ബലിയർപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. നരബലി വരെ നടത്തിയിരുന്ന സ്ഥലമാണ് ബെൻഹിന്നോം താഴ്വര. ജെറമിയാ പ്രവാചകൻ വളരെ ശക്തമായി അതിനെതിരെ വിമർശിച്ചുകൊണ്ട് പറയുന്നുണ്ട്, കൊലയുടെ താഴ്വര എന്നത് വിളിക്കപ്പെടും എന്നൊക്കെ പറയുന്നുണ്ട്. പ്രവാസകാലത്തിന് ശേഷം ഈ ബെൻഹിന്നോം താഴ്വര ചപ്പുചവറുകൾ കുന്നുകൂടുന്ന, മാലിന്യങ്ങൾ കുന്നുകൂടുന്ന ഒരു സ്ഥലമായിട്ട് മാറി. അവിടെയുള്ള മാലിന്യങ്ങളിട്ട് കത്തിക്കാറുണ്ട്. അവിടെ പുഴുക്കൾ നിറച്ചു നടന്നിരുന്നു. ഇങ്ങനെ ഒരു സൂചനയാണ് ഗേഹന്ന എന്ന വാക്ക് അതിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. ഈ പറഞ്ഞ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം എടുക്കാതെ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് അതിലൂടെ പറയാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ മൂലാർത്ഥത്തിലേക്ക് എത്തുകയാണ് വേണ്ടത്. അവിടെ നിത്യശിക്ഷയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാൻ വേണ്ടിയാണ് ഗേഹന്ന ഉപയോഗിക്കുന്നത് എന്ന കാര്യം തിരിച്ചറിയണം. നരകം എന്നതിനെക്കുറിച്ച് ഇത്തരത്തിൽ ഒരു ചിന്ത നമുക്കുണ്ടാകണം. പലപ്പോഴും അബദ്ധ ചിന്തകൾ ഉണ്ടാകുന്ന ഒത്തിരിയേറെ പഠനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഈ ബെൻഹിനോം താഴ്വരയിലുണ്ടായിരുന്ന ഈ അഗ്നിയെയും അവിടെ ഉണ്ടായിരുന്ന പുഴുക്കളെയൊക്കെ പറഞ്ഞുകൊണ്ട് തീകെടാത്തതും പുഴുക്കൾ ചാകാത്തതുമായ നരകത്തെക്കുറിച്ചുള്ള വാക്യങ്ങൾ കൂടുതൽ പ്രഘോഷിക്കപ്പെടുകയും അങ്ങനെ ഒരു സ്ഥലം ഇപ്പോഴും ഉണ്ട് എന്ന അർത്ഥത്തിലൊക്കെ തന്നെ പഠിപ്പിക്കലുകൾ വരികയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തെറ്റായ പ്രയോഗങ്ങളാണ്. ഇപ്പൊ അങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള പഠനങ്ങൾ ചില ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്നു. ഇങ്ങനെ വചനത്തെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുകെട്ടാനും അല്ലെങ്കിൽ നിത്യശിക്ഷയുമായി ബന്ധപ്പെട്ട യഥാർത്ഥ ബോധ്യത്തിലേക്ക് വരുന്നതിന് പകരം കേവലതയിൽ അതിനെയൊക്കെ അടയാളപ്പെടുത്താനും ശ്രമിക്കുന്ന വിരുദ്ധ പഠനങ്ങൾ ധാരാളമായി സഭയിൽ ഉണ്ടാകുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ പറയുന്നു, നിങ്ങൾ പറയുന്ന പ്രബോധനങ്ങൾ വെച്ചുകൊണ്ട് ഇതാണ് ശരിയെന്ന് പറയുന്നു, അപ്പൊ ഈ പ്രബോധനങ്ങളാണ് ശരി എങ്കിൽ പ്രബോധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെയല്ലേ മറ്റുള്ളവരും പറയുന്നത്? പ്രബോധനങ്ങൾ വെച്ചുകൊണ്ട് തന്നെയല്ലേ മറ്റുള്ളവരും വിശുദ്ധ വചനങ്ങളും പ്രബോധനങ്ങളും വെച്ചുകൊണ്ട് തന്നെയല്ലേ ഈ തെറ്റായ പഠിപ്പിക്കലുകൾ നടത്തുന്നത്? വാസ്തവമാണ്. തെറ്റായ പഠനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വിശുദ്ധ വചനങ്ങളും സഭാപ്രബോധനങ്ങളും തന്നെയാണ്. സഭാപ്രബോധനങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗം അടർത്തിയെടുത്ത് പറയുക എന്നതിനാണ് നമ്മൾ വിമർശിക്കുന്നത്. സഭാപ്രബോധനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുക, സഭാപ്രബോധനങ്ങളെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. സഭാപ്രബോധനങ്ങളെ വിശദീകരിക്കുകയാണ് വേണ്ടത്. സഭാപ്രബോധനങ്ങളെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. ദൈവവചനത്തെ വ്യാഖ്യാനിക്കും, അത് സഭ വ്യാഖ്യാനിക്കും, സഭയുടെ വ്യാഖ്യാനമാണ് നമ്മൾ പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുന്നത് സഭയുടെ അധികാരത്തിലാണ്, സഭയാണ് പറയുന്നത്. വൈദികൻ പറഞ്ഞാലോ ആര് പറഞ്ഞാലോ ആ പറയുന്ന ആളുടെ മഹിമ കൊണ്ട് മഹിമ കൂടാവുന്ന ഒന്നല്ല വിശുദ്ധ ഗ്രന്ഥം. പറയുന്ന ആളുടെ സ്ഥാനമഹിമ കൊണ്ട് ശക്തി കൂടാവുന്ന ഒന്നല്ല സഭാപ്രബോധനം. സഭാപ്രബോധനം കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്, നിലനിൽപ്പുള്ള ഒരു കാര്യമാണ്. ആ സഭാപ്രബോധനത്തെ വിശദീകരിക്കാൻ കഴിയും, ലളിതമായി പറയാൻ കഴിയുമെന്നല്ലാതെ സഭാപ്രബോധനത്തിന്റെ വാക്കുകളെ വ്യാഖ്യാനിക്കാൻ നമുക്ക് അവകാശമില്ല. അവകാശമില്ല എന്ന് പറയാൻ കാരണം സഭ വിശുദ്ധ ഗ്രന്ഥത്തെ ആനുകാലിക ലോകത്തിന് ഉപയുക്തമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതാണ്. ആനുകാലിക ജീവിത സന്ദർഭങ്ങൾക്കകത്ത് വിശുദ്ധ ഗ്രന്ഥത്തെ വ്യാഖ്യാനിക്കുകയാണ് സഭ, വിശ്വാസത്തെ വ്യാഖ്യാനിക്കുകയാണ്. പിന്നെ അതിനെ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വ്യാഖ്യാനിക്കുന്നതും വളച്ചൊടിക്കുന്നതും യഥാർത്ഥത്തിൽ തങ്ങൾ പറയുന്ന ആശയങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവവചനമാണ് ക്രിസ്തു എന്ന് സഭ പഠിപ്പിക്കുന്നു. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിലെ ദൈവവചനമാവുന്ന ക്രിസ്തുവിനെ, കോണ്ടെക്സ്റ്റിനെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അപ്പോസ്തല പ്രബോധനങ്ങളെ നമ്മൾ മാനിക്കണം. അപ്പോസ്തല പ്രബോധനങ്ങളെ തെറ്റായി വ്യാഖ്യാനിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോസ്തല പ്രബോധനങ്ങളിലേക്ക് തിരിയണം. ഏത് പ്രബോധനമാണ് സംശയം ഉണ്ടാക്കുന്നതെന്ന് പറയണം. അങ്ങനെ കൂടുതൽ ചിന്തിക്കാനും പഠിക്കാനും ഇടയാകുമെന്ന നിലയ്ക്ക് ഒരു പരിധിവരെ തെറ്റായ പ്രബോധനങ്ങളും നല്ലത് തന്നെയാണ്, ദൈവം അനുവദിക്കുന്നത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ പറയുന്നത് കൊണ്ടാണല്ലോ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാനിടയാകുന്നത്. ഇപ്പോൾ നരക സാമ്രാജ്യം എന്നൊരു വാക്ക് ഞാൻ ഉപയോഗിക്കാൻ കാരണം നരക സാമ്രാജ്യം എന്ന പ്രഘോഷണം കേൾക്കാനിടയായതുകൊണ്ടാണ്. നരക സാമ്രാജ്യം എന്നൊരു സാമ്രാജ്യമില്ല, അല്ലെങ്കിൽ അവിടെ ഒരു അധിപനില്ല. അങ്ങനെ പിശാചിന്റെ ആധിപത്യത്തിലുള്ള ഒരു രാജ്യം ദൈവരാജ്യത്തിന് എതിരായി നിലകൊള്ളുന്നുണ്ട്. അങ്ങനെ രണ്ട് രണ്ട് ബലാബലങ്ങളല്ല ദൈവവും പിശാചും എന്ന കാര്യം വ്യക്തമാക്കാനിടയായത് ആ പ്രഘോഷണം വന്നതുകൊണ്ടാണ്. അപ്പൊ സംശയമായി നമ്മുടെ ഉള്ളിൽ ഉയരാവുന്ന, പ്രത്യേകിച്ചും നാം ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്ന് നാം കേൾക്കുന്ന എങ്ങനെയാണ്? വെളിച്ചമുണ്ടോ ഇരുട്ടുണ്ട്, ദൈവമുണ്ടോ പിശാചുണ്ട്, നന്മയുണ്ടോ തിന്മയുണ്ട്. അങ്ങനെയല്ല. നന്മ ചെയ്യാത്തപ്പോഴൊക്കെ തിന്മ, ദൈവത്തിൽ നിന്ന് അകലുമ്പോഴൊക്കെ തിന്മ.
അതുകൊണ്ടാണല്ലോ ഈശോ പറഞ്ഞത്, നിന്റെ ചിന്തകൾ ദൈവികമല്ല മാനുഷികമാണ്, സാത്താനെ ദൂരെ പോവുക. അപ്പൊ നമ്മൾ അപ്പുറത്തേക്ക് ചായ്ച്ചിലുണ്ടാവും. അതുകൊണ്ട് പിശാച് ദൈവത്തിന്റെ എതിരാളി അല്ലെങ്കിൽ നേർ വിപരീത ദിശയിലുള്ള ഒരു രാജാവായി ചിത്രീകരിക്കാനുള്ള പ്രവണത ലോകത്തിൽ പല മതദർശനങ്ങളിലുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നത് ശപിക്കപ്പെട്ട മാലാഖ മാത്രമാണ് പിശാചെന്നാണ്. പിശാച് എത്രത്തോളം വളർന്നാലും ദൈവത്തിനൊപ്പം നിൽക്കില്ല. അതുകൊണ്ടാണ് ആ വെളിച്ചത്തെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ഇരുൾ എങ്ങനെ ഉണ്ടാവുന്നതാ? വെളിച്ചത്തിന് നമ്മളെതിരെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്നതാ. ഇരുളുള്ളൊരു കാര്യമല്ല. നമ്മൾ വെളിച്ചത്തിനെതിരെ നിൽക്കുന്നു. അങ്ങനെ വെളിച്ചത്തിനെതിരെ നിൽക്കുമ്പോൾ ഇരുൾ അനുഭവപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മൾ ഈ തർക്കങ്ങൾ ഉണ്ടാകേണ്ടതാണ്, സംശയങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ആ സന്ദേഹാവസ്ഥയിൽ നിന്ന് മുൻപോട്ട് പ്രവേശിക്കണം. സഭാപ്രബോധനങ്ങളിലേക്ക് ശ്രദ്ധിക്കണം. പ്രബോധനം അത് തന്നെയാണോ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. സഭാപ്രബോധനത്തിലെ മതബോധന ഗ്രന്ഥത്തിലെ ഒരു ഭാഗം ഉദ്ധരിച്ചുകൊണ്ട് നേർ വിപരീതം പഠിപ്പിക്കുന്ന ദശയുണ്ട്. നേർ വിപരീതം. ആ പറയുന്നതിൽ പറയാത്ത കാര്യം. എൻ്റെ ഓർമ്മയിൽ ഒരു നേതാവുണ്ടായിരുന്നു. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അദ്ദേഹം ഒരു പേപ്പർ എടുത്ത് കയ്യിൽ പിടിക്കും. എന്നിട്ട് ഇതാണ് രേഖ, ഇതിലെല്ലാം രേഖയുണ്ടെന്ന് പറയും. പക്ഷെ ഈ രേഖ ഒരിക്കലും ഹാജരാക്കൂല. ആ രേഖ യഥാർത്ഥത്തിൽ പഠിച്ചാൽ, ഈ പറയുന്ന ഭാഗം യഥാർത്ഥത്തിൽ പഠിച്ചാൽ വ്യക്തമാകാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് വ്യക്തമാക്കില്ല. അതിന് ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ മതബോധന ഗ്രന്ഥത്തിൽ ഇത്രാം ഖണ്ഡികയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാം. ആരും ഇത് വായിച്ചു നോക്കാൻ പോണില്ലല്ലോ. വായിച്ചു നോക്ക്. അപ്പൊ ഇത് വായിക്കണം. മതബോധന ഗ്രന്ഥം നിശ്ചയമായി നമ്മുടെ കയ്യിലുണ്ടാകേണ്ട ഒരു കാര്യമാണ്. വിശുദ്ധ ഗ്രന്ഥം കയ്യിൽ വെക്കുന്നത് പോലെ തന്നെ മതബോധന ഗ്രന്ഥവും കയ്യിൽ വെക്കണം. മതബോധന ഗ്രന്ഥം വിശ്വാസത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ദിശാസൂചികയാണ്. വ്യക്തമായ അടയാളങ്ങൾ അതിനകത്തുണ്ട്. മതബോധന ഗ്രന്ഥം നാം ഉപയോഗിക്കുമെങ്കിൽ, നാം അതിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധാപൂർവം വായിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ഈ പറയുന്നതിലെ പൊള്ളത്തരങ്ങൾ മാഞ്ഞു പോകും. ഇനി നരകത്തെ ഒരു സാമ്രാജ്യമായിട്ടല്ല സുവിശേഷം അവതരിപ്പിക്കുന്നത്, ഒരു പുറത്തുള്ള സ്ഥലമായിട്ടാണ്. പുറത്തേക്ക് എറിയപ്പെടും. എവിടെ നിന്ന് പുറത്തേക്ക് എറിയപ്പെടും? ദൈവരാജ്യത്തിന്റെ അതിർത്തിയിൽ നിന്ന് പുറത്തേക്ക് എറിയപ്പെടും. ദൈവരാജ്യത്തിന് അവകാശികളായിട്ടാണല്ലോ ദൈവം നമ്മെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ ദൈവരാജ്യത്തിന് അവകാശികളായ നമ്മൾ ദൈവരാജ്യത്തിന് യോജിക്കാത്ത പ്രവൃത്തികൾ ചെയ്താൽ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയും. അപ്പൊ രാജ്യമില്ലാത്ത ഒരവസ്ഥയാണത്. ഈ പുറത്തുള്ള അന്ധകാരം ഒരു രാജ്യമല്ല. അല്ലെങ്കിൽ നിങ്ങളെ നരക സാമ്രാജ്യത്തിലേക്ക് എറിയും എന്ന് നാടുകടത്തും എന്ന് പറഞ്ഞാൽ പോരെ. പുറത്തുള്ള അന്ധകാരത്തിലേക്കാണ് എറിയുക. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ പന്ത്രണ്ടാം തിരുവചനം, രാജ്യത്തിന്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. അങ്ങനെ വിലാപത്തിന്റെയും പല്ലുകടിയുടെയും നിത്യശിക്ഷയുടെ ഒരു സ്ഥലത്തേക്ക് എറിയപ്പെടും. സ്ഥലമെന്നല്ല, ഒരവസ്ഥയിലേക്ക് എറിയപ്പെടും എന്നാണ് വചനം അവിടെ പറയുന്നത്. നരകത്തെ സംബന്ധിച്ച കാര്യങ്ങളിൽ കാണേണ്ടത് അത് ഗേഹന്ന എന്ന് പറയും. പുറത്തുള്ള ഒരു സ്ഥലം, പുറത്തു പുറത്തെ അന്ധകാരം എന്ന നിലയ്ക്ക് പറയും. വിവാഹ വിരുന്നിന് വിവാഹ വസ്ത്രം ധരിക്കാതെ വരുന്നയാളെയും ഈ പുറത്തുള്ള അന്ധകാരത്തിലേക്കാണ് എറിയുന്നത്. താലന്ത് കുഴിച്ചു മൂടി വെക്കുന്ന ഭൃത്യൻ, ആ ഭൃത്യനെയും പുറത്തുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയാനാണ് പറയുന്നത്. ഈ പുറത്തുള്ള അന്ധകാരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നിത്യശിക്ഷയെക്കുറിച്ച് പറയാൻ വേണ്ടി പറയുന്ന വാക്യമാണ്. അത് നമ്മൾ തിരിച്ച് അവിടെ സംഭവിക്കുന്നത് എന്താ? നമ്മൾ രാജ്യത്തിന്റെ അവകാശികളായിരുന്നു. അങ്ങനെ രാജ്യത്തിന്റെ അവകാശികളായ നമ്മൾ പുറത്തുള്ള അന്ധകാരത്തിലേക്ക്, ഈ അധികാരത്തിന്റെ സ്വച്ഛതയിൽ നിന്ന്, ഈ അധികാരത്തിന്റെ സൗഖ്യത്തിൽ നിന്ന് പുറത്തേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. നരകം എന്നതിന് പകരം ഉപയോഗിക്കുന്ന വേറൊരു വാക്കാണ് നിത്യാഗ്നി. നിത്യാഗ്നിയിലേക്ക് എറിയപ്പെടും. സ്നാപകൻ മുതൽ വെളിപാട് ഗ്രന്ഥകാരൻ വരെ ഈ നിത്യാഗ്നി എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ മൂന്ന് പന്ത്രണ്ടിൽ സ്നാപകന്റെ പ്രഘോഷണത്തിൽ പതിര് കെടാത്ത അഗ്നിയിൽ എറിഞ്ഞുകളയും. എപ്പോഴാണ് ഇത് സംഭവിക്കുക? യുഗാന്ത്യത്തിലെ വിധിക്ക് ശേഷമാണ്. മത്തായി സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ നാൽപ്പത്തിരണ്ടാം തിരുവചനത്തിൽ നമുക്കത് വായിക്കാൻ പറ്റും. ഇങ്ങനെ കൊയ്ത്തുകാർ കളകളൊക്കെ ശേഖരിച്ച് അവസാനം ഈ അഗ്നിയിലേക്ക് എറിയും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. അന്ത്യവിധിയെക്കുറിച്ച് വിശുദ്ധ മത്തായി സുവിശേഷം പറയുന്ന ഇരുപത്തഞ്ചാം അധ്യായത്തിൽ നാൽപ്പത്തിയൊന്നാം തിരുവചനത്തിൽ ഇടതുഭാഗത്തുള്ളവരോട് പറയും, പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി ഒരുക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവിൻ. അങ്ങനെ ദൈവം നിത്യാഗ്നിയിലേക്ക് തള്ളും എന്ന് പറയുന്നത് സുവിശേഷത്തെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നരകം എന്നതിനെ സംബന്ധിച്ച് നമുക്കുണ്ടാകേണ്ട ബോധ്യം, ദൈവത്തിന്റെ പദ്ധതിയോട് ചേർന്ന് പോകാതെ ദൈവരാജ്യത്തിന് അനുഗുണമായി ജീവിക്കാതിരിക്കുമ്പോൾ നാം പുറത്തേക്ക് എറിയപ്പെടും, നിത്യാഗ്നിയിലേക്ക് എറിയപ്പെടും. നരകമെന്നത് ഇപ്രകാരം ശിക്ഷയുടെ ഒരു സ്ഥലമായിട്ടാണ് പറയുക, അല്ലെങ്കിൽ എറിയപ്പെടുന്ന പുറത്തെ ദൈവരാജ്യത്തിന് പുറത്തുള്ളൊരവസ്ഥയെക്കുറിച്ചാണ് പറയുക. നിരാശയും ദുഃഖവും ഒക്കെ ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ ആത്മാവ് പതിക്കുമെന്നാണ് വചനം അവിടെ നമ്മൾ ഓർമ്മിപ്പിക്കുക. വെളിപാട് ഗ്രന്ഥത്തിൽ മാത്രമാണ് സവിശേഷമായി ഗന്ധകമെരിയുന്ന അഗ്നിത്തടാകം എന്ന സൂചനയുള്ളത്. ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. അവസാനം തിന്മയെല്ലാം ഉന്മൂലനം ചെയ്യപ്പെടും, നന്മ മാത്രം ശേഷിക്കും, നന്മ മാത്രം നിലനിൽക്കും എന്ന് പറയാനാണ്. അങ്ങനെ നന്മ മാത്രം നിലനിൽക്കുന്ന പറഞ്ഞുകൊണ്ടാണ് വെളിപാട് ഗ്രന്ഥം അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ നന്മയിലേക്കാണ് നാം വിളിക്കപ്പെടുന്നതെന്നും നന്മയിലാണ് ജീവിക്കേണ്ടതെന്നും നന്മയ്ക്ക് പുറത്തുള്ളതൊക്കെ നിരാശയും പല്ലുകടിയും വിലാപവും ഒക്കെ ഉള്ള സ്ഥലമാണെന്നും പറയാൻ വേണ്ടിയാണ് സുവിശേഷം ഇത് പറയുന്നത്. ഇതൊരു സാമ്രാജ്യമല്ല എന്ന കാര്യം ഓർക്കണം. ഒരു സാമ്രാജ്യവും കുറെ ഭടന്മാരും സേനയും ഒക്കെയായി നമ്മളെ ആക്രമിക്കാൻ നിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് പിശാചിന്റെ ആധിപത്യത്തെ കാണരുത്. പൈശാചിക ആധിപത്യം പ്രലോഭനത്തിൻ്റെതാണ്. പ്രലോഭകൻ നമ്മെ കീഴ്പ്പെടുത്താതിരിക്കാൻ ക്രിസ്തുവിനോട് ചേർന്നുള്ള ഒരു യാത്രയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് എന്നാണ് യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ടത്. നരകത്തെ സംബന്ധിച്ച് കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിക്കാം. സാർവത്രിക സഭയുടെ വേദോപദേശം നമ്മെ പഠിപ്പിക്കുന്നത് വളരെ വ്യക്തതയോടെയാണ്. അത് നമ്മൾ സ്വീകരിക്കേണ്ട അറിവാണ്. ആണ് യഥാർത്ഥത്തിൽ വിശ്വാസത്തെ സംബന്ധിച്ച് പറയാൻ, പ്രാമാണികമായി പറയാൻ അധികാരമുള്ള കേന്ദ്രം. അതുകൊണ്ട് സഭ എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിക്കാം. നരകം. നാം ദൈവത്തെ സ്വതന്ത്ര മനസ്സോടെ സ്നേഹിക്കുവാനായി നിശ്ചയിക്കുന്നില്ലെങ്കിൽ നമുക്ക് അവിടത്തോട് ഐക്യപ്പെട്ടിരിക്കാൻ കഴിയുകയില്ല. എന്നാൽ അവിടത്തേക്കെതിരായോ നമ്മുടെ അയൽക്കാരനെതിരായോ നമ്മോട് തന്നെ എതിരായോ ഗൗരവമായ പാപം നാം ചെയ്താൽ നമുക്ക് ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുകയില്ല. സ്നേഹിക്കാത്തവൻ മരണത്തിൽ തന്നെ നിലനിൽക്കുന്നു. സഹോദരനെ വെറുക്കുന്നവൻ ഒരു കൊലപാതകിയിലും നിത്യജീവൻ നിലനിൽക്കുന്നില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ കർത്താവിന്റെ സഹോദരങ്ങളായ ദരിദ്രരുടെയും പാവപ്പെട്ടവരുടെയും ഗൗരവമുള്ള ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കുന്നതിൽ നാം പരാജയപ്പെട്ടാൽ അവിടെ നിന്ന് നാം വേർപെടുമെന്ന് അവിടെ നിന്ന് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മനസ്തപിച്ച് ദൈവത്തിന്റെ കരുണാർദ്ര സ്നേഹം സ്വീകരിക്കാതെ മാരകപാപത്തിൽ മരിക്കുക എന്നതിന്റെ അർത്ഥം നമ്മുടെ സ്വതന്ത്രമായ തീരുമാനം എന്നേക്കുമായി ദൈവത്തിൽ നിന്ന് വേർപെട്ടു നിൽക്കുക എന്നതാണ്. ദൈവത്തോടും വാഴ്ത്തപ്പെട്ടവരോടുമുള്ള സംസർഗത്തിൽ നിന്ന് സുനിശ്ചിതമായി നമ്മെ തന്നെ വേർപെടുത്തി നിർത്തുന്ന അവസ്ഥയെ നരകം എന്ന് വിളിക്കുന്നു. ഈ ഖണ്ഡികയിൽ നമുക്ക് മനസ്സിലാക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. ഒന്ന്, ദൈവത്തോടുള്ള എതിർപ്പിൽ നാം മരണത്തിൽ തന്നെ നിലകൊള്ളുന്നു. സഹോദരനെ എതിർക്കുമ്പോഴും അവന് വേണ്ടത് ചെയ്തു കൊടുക്കാത്തപ്പോഴും ഒക്കെ ഈ നരകാവസ്ഥയിലേക്ക് നാം പോകും. എന്നിട്ട് അവസാന ഭാഗത്ത് നാം കാണുന്നത് ദൈവത്തോടും വാഴ്ത്തപ്പെട്ടവരോടുമുള്ള സംസർഗത്തിൽ നിന്ന് നാം അകന്നു പോകുന്ന അവസ്ഥയാണ് നരകമെന്ന് പറയുന്നതെന്നാണ്. വളരെ വ്യക്തമായ സഭ അത് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ നരകം ഒരു സ്ഥലമായിട്ടല്ല സഭ പറയുന്നത്, ഒരവസ്ഥയായിട്ടാണെന്ന് തിരിച്ചറിയണം. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം ആയിരത്തി മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെ ആ ഖണ്ഡികകളിലൊക്കെ വ്യക്തമായി ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളും വിശദീകരിക്കാൻ കഴിയാത്തത് സമയക്രമീകരണത്തിനകത്താണ് വീഡിയോ ചെയ്യുന്നതെന്നുള്ളതുകൊണ്ടാണ്. മുപ്പത്തേഴ് വരെയുള്ള ഖണ്ഡികകൾ നിശ്ചയമായും വായിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അവിടെയെല്ലാം എന്താണ് നരകമെന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ നമുക്ക് നൽകുന്നുണ്ട്. നരകം ഒരവസ്ഥയാണ്. ദൈവവുമായും വാഴ്ത്തപ്പെട്ടവരുമായുള്ള സംസർഗത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകുന്ന അവസ്ഥയാണ്. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഗഹന എന്ന വാക്കിനെ കുറിച്ചും മതബോധന ഗ്രന്ഥം പറയുന്നുണ്ട്. അവിടെ വിലാപവും പല്ലുകടിയുമാണ്, നിരാശയുടെ സ്ഥലമാണ് അഗ്നിത്തടാകമെന്നാണ് പറയുന്നത്. അങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. സഭ നമ്മെ പഠിപ്പിക്കുമ്പോൾ അവിടെ പിശാച് ഒരു സാമ്രാജ്യാധിപനും അവിടെ ഒരു സാമ്രാജ്യവും ഉള്ളതായിട്ടല്ല പഠിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ നരകത്തിൽ നിന്ന് പിശാചുക്കൾ കയറി വന്ന് നമ്മെ ആക്രമിക്കുന്നു എന്നല്ല പഠിപ്പിക്കുന്നത്. പൈശാചികമായ പ്രലോഭനങ്ങളിലൂടെ ദൈവത്തിനെതിരായി നാം മാറുമ്പോൾ, ദൈവികമായ സത്യത്തിനും സ്നേഹത്തിനും വിരുദ്ധമായി നാം മാറുമ്പോൾ നാം കൊലപാതകികളായിത്തീരുന്നു. അങ്ങനെ സാഹോദര്യത്തിൽ നിന്ന് അകന്നു പോകുന്ന നമ്മൾ നിപതിക്കാനിടയുള്ള ഒരവസ്ഥയെ സംബന്ധിച്ചാണ് സഭ പഠിപ്പിക്കുന്നത്. നരകം ഒരു യാഥാർത്ഥ്യമാണെന്ന് തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. പക്ഷേ അതൊരു സ്ഥലമോ സാമ്രാജ്യമോ ആണെന്ന് സഭ പഠിപ്പിക്കുന്നില്ല എന്ന കാര്യം നാം ഓർക്കണം. ഇത് പഴങ്കഥകളിൽ നാം കേട്ട് ശീലിച്ച കഥകളിൽ ഇങ്ങനെ നരകമെന്ന് പറയുന്നൊരു സ്ഥലവും അവിടെ കുറെ പിശാചുക്കളും അവിടെ കുറെ രാജാക്കന്മാരും ഒക്കെ ഉള്ളതായിട്ട് തെറ്റിദ്ധാരണ പരത്തിയത് നമ്മുടെ അകത്തേക്ക് കടന്നുകൂടിയിട്ടുണ്ട്. പല അശുദ്ധ ബോധ്യങ്ങളും അപ്രകാരം നമ്മുടെ ചിന്തകളെ ഭരിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇവയൊക്കെ ഭയക്കാം, ഇവയൊക്കെ ഇവയെക്കുറിച്ചൊക്കെ ഇങ്ങനെ തർക്കിക്കാം, പക്ഷേ അവയൊന്നും ഉള്ളതായിട്ട് നമ്മൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ തോന്നിയ വഴിക്ക് നടക്കുകയും ചെയ്യും. ദൈവവചനം പാലിക്കണമെന്നുള്ള കാര്യം നാം വിലമതിക്കുന്നില്ല. കാരണം നമുക്ക് നരകത്തെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കഥകൾ കേൾക്കുന്നതായിട്ടാണ് നമ്മൾ തന്നെ കണക്കൂട്ടിയിട്ടുള്ളത്. യാഥാർത്ഥ്യമാണെന്ന ചിന്ത നമുക്കില്ല. എന്നാൽ നരകം ഒരു യാഥാർത്ഥ്യ അവസ്ഥയാണ്. നിശ്ചയമായും ദൈവരാജ്യത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ദൈവത്തിന്റെ സ്നേഹവലയത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, ദൈവത്തെയും സഹോദരങ്ങളെയും സ്നേഹിക്കാൻ കഴിയാതെ പോകുമ്പോൾ നാം ചെന്ന് പതിക്കുന്നത് ഈ നിത്യാഗ്നിയിലാണ് എന്ന കാര്യം ഒരു യാഥാർത്ഥ്യമാണ്.
ജീവിതാവസാനം വരെ മാനസാന്തരപ്പെടാതെ പാപത്തിൽ തന്നെ ജീവിക്കുന്നവർക്ക് പിന്നെ മോക്ഷത്തിന് മാർഗമില്ല. അതുകൊണ്ട് അവർ നിത്യാഗ്നിയിൽ പതിക്കും എന്ന് തന്നെയാണ് സഭ പഠിപ്പിക്കുന്നത്. അങ്ങനെ സഭ പഠിപ്പിക്കുമ്പോൾ തന്നെ മാനസാന്തരത്തിനുള്ള ഒരു വാതിൽ നമ്മൾ മുമ്പ് തുറന്നു വയ്ക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട്. നിരന്തരം നമുക്ക് അനുതപിക്കാൻ കഴിയും. സത്യത്തെക്കുറിച്ചുള്ള ബോധ്യത്തോടെ ജീവിക്കാൻ കഴിയും. ആരാണ് നിത്യാഗ്നിയിൽ പതിക്കുക? മാരക പാപത്തോടെ മരിക്കുന്നവരാണ്. മാരക പാപം എന്ന് വെച്ചാൽ മനസ്സറിവോടെ മനഃപൂർവ്വം ചെയ്യുന്ന പാപം. അറിയാം, പക്ഷെ അത് ചെയ്യുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നു, ബോധ്യത്തോടെ ചെയ്യുന്നു. അപ്പോഴാണ് അത് മാരകപാപമായിട്ട് മാറുക. വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും ഉപേക്ഷയിലും മാരകപാപം ഉണ്ടാകാം. മാരകപാപം മനസ്സറിവോടെ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണ്. അത് വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും ഉപേക്ഷയിലും നമുക്ക് വന്നുകൂടാവുന്നതാണ്. അതുകൊണ്ട് മാരകപാപത്തിൽ വീഴാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. മാരകപാപത്തിൽ വീണുപോയാൽ ഉടനെ തന്നെ അനുതപിക്കുകയും പാപസങ്കീർത്തനം നടത്തുകയും മോചനം പ്രാപിക്കുകയും ചെയ്യണം. അങ്ങനെ വിശുദ്ധിയിൽ നിലനിൽക്കാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. ലോക വ്യാമോഹങ്ങളിൽ നിന്ന് കുതറി നിരന്തരം ദൈവാഭിമുഖ്യത്തിലേക്ക് നാം നടക്കുമെങ്കിൽ നിശ്ചയമായും നരകത്തെ സംബന്ധിച്ച ഭയത്തിൽ നിന്ന് നമുക്ക് വിമുക്തരായി ജീവിക്കാൻ കഴിയും. നരകത്തെ ഭയന്നല്ല പാപം ചെയ്യാതിരിക്കേണ്ടത്, സ്നേഹത്തെ പ്രതിയാണ്, ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതിയാണ്, ആ കൂട്ടായ്മയിലായിരിക്കാൻ വേണ്ടിയാണ് നാം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് സഭ നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവം ആരെയും നരകത്തിൽ പതിക്കാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടില്ല. എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. ദൈവത്തിലേക്ക് എത്തിച്ചേരുകയാണ് വേണ്ടതെന്നാണ് ദൈവത്തിന്റെ ഇഷ്ടം. ഇനി ഒരാൾ മനഃപൂർവ്വം ദൈവത്തിനോട് പുറംതിരിയുകയും ദൈവത്തിനെതിരായി ജീവിക്കുകയും സ്വന്തം ഇഷ്ടങ്ങളിൽ കുടുങ്ങി പാപകരമായ ലോകത്ത് വ്യാപരിക്കുകയും ചെയ്യുമ്പോഴാണ് അയാൾ നിത്യാഗ്നിക്ക് ഇരയായി തീരുക. അതുകൊണ്ട് നിത്യാഗ്നിയിലേക്ക് എറിയപ്പെടുമെന്ന ഭയത്തേക്കാൾ നമ്മെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി കുരിശിൽ മരിക്കുകയും ചെയ്ത ക്രിസ്തുവിനുള്ള സ്നേഹത്തെ പ്രതി ജീവിക്കാൻ നമുക്ക് കഴിയണം. നമ്മൾ നരകത്തെ ഭയപ്പെടാതെ അല്ലെങ്കിൽ പിശാചിനെ ഭയപ്പെടാതെ നമ്മൾ ദൈവത്തെ മാത്രം ഭയപ്പെട്ട് ജീവിക്കണം. ദൈവത്തെ മാത്രമേ ഭയപ്പെടേണ്ടതുള്ളൂ. അവിടുന്ന് പറയുന്നുണ്ടല്ലോ വിശുദ്ധ ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നാലാം തിരുവചനത്തിൽ, മരിച്ചതിന് ശേഷം നിങ്ങളെ നിത്യാഗ്നിയിലേക്ക് തള്ളിക്കളയാൻ കെൽപ്പുള്ളവനെ മാത്രം ഭയപ്പെടുവിൻ, അതെ അവനെ മാത്രം ഭയപ്പെടുവിൻ. നമ്മൾ ഭയപ്പെടേണ്ടത് ദൈവത്തെയാണ്. ദൈവത്തോടാണ് നമുക്ക് കൂറ് വേണ്ടത്, സ്നേഹം വേണ്ടത്. അവിടെ നിന്ന് നമ്മെ വില കൊടുത്ത് വാങ്ങിയെന്ന ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ട് നരകം എന്നൊരു സാമ്രാജ്യമില്ല. നരകം ഒരവസ്ഥയാണ്, ദൈവരാജ്യത്തിന്റെ സന്തോഷത്തിന് പുറത്തുള്ള അവസ്ഥയാണ്. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ആത്യന്തികമായി നാം ദൈവരാജ്യത്തിന്റെ മക്കളാണ്. ദൈവരാജ്യത്തിന്റെ മക്കളായ നമ്മൾ ദൈവരാജ്യത്തിന് അനുയോജ്യമല്ലാത്ത രീതിയിൽ ജീവിക്കുകയും ദൈവത്തിനെതിരെ പുറംതിരിയുകയും ചെയ്ത് അവസാനം വരെ നിലനിന്ന് പോയാൽ നിത്യാഗ്നിയിലേക്ക് എറിയപ്പെടും. അതുകൊണ്ട് സ്നേഹപൂർവ്വം കർത്താവിലേക്ക് തിരിയുകയാണ് വേണ്ടത്, നരകത്തെ ഭയപ്പെടുകയല്ല. അതാണ് ഇതിലൂടെ പറയാൻ ശ്രമിച്ചത്. ഇത്തരത്തിൽ നാം കേൾക്കുന്ന നിരവധിയായ കഥകളിലൂടെ നമ്മുടെ അകത്തേക്ക് കടന്നുകൂടിയിട്ടുള്ള തെറ്റായ ബോധ്യങ്ങളെ മാറ്റണം, യാഥാർത്ഥ്യത്തിലേക്ക് വരണം. നരകമെന്ന് പറയുന്നത് ദൈവരാജ്യത്തിന് പുറത്തുള്ളൊരവസ്ഥയാണ്, അതൊരു രാജ്യമല്ല. അതുകൊണ്ട് അവിടെയും ഒരു രാജ്യമുണ്ട്, അവിടെയും ഒരു രാജാവുണ്ട് എന്ന ധാരണ നമുക്ക് വേണ്ട. വീണുപോയവരുടെ സ്ഥലമാണ്, ശിക്ഷയ്ക്ക് അയക്കപ്പെടുന്നവരുടെ സ്ഥലമാണ്, നിത്യനാശത്തിന്റെ സ്ഥലമാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതൊരു സ്ഥലമല്ലെന്നും അതൊരവസ്ഥയാണെന്നും അവിടെ വിലാപവും പല്ലുകടിയുമാണെന്നും നാം വിളിക്കപ്പെടുന്നത് ദൈവത്തെ സ്തുതിക്കാനാണെന്നും വിലാപത്തിനും പല്ലുകടിക്കും കീഴ്പ്പെടാനല്ലെന്നും നാം നിരന്തരം ഓർക്കണം.
നമ്മെ ഓരോരുത്തരെയും ദൈവരാജ്യത്തിന്റെ സമൃദ്ധിയിലേക്ക് വിളിച്ച കർത്താവായ മിശിഹായ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ജീവിതം മുഴുവൻ അവിടുത്തെ തൃപ്പാദത്തിൽ സമർപ്പിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.